ഇതിൽ സുതാര്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടോ? ആരാണ് വിശദീകരിക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പരാതി ഉയരുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വഴി മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടോ എന്ന സംശയം വരുമ്പോൾ അതിൽ മുഖ്യമന്ത്രി ഒരു വിശദീകരണം സ്വാഭാവികമായും ജനങ്ങൾക്ക് നൽകണ്ടേ? ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി അതിലൊരു തുറന്ന പ്രതികരണം നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു തുറന്ന പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്ന് കേരളം കേട്ടിട്ടില്ല. പകരം ആരൊക്കെയാണ് പ്രതികരിക്കുന്നത്? പാർട്ടിയിലെ മറ്റു നേതാക്കൾ പ്രതികരിക്കുന്നു, എം വി ഗോവിന്ദൻ ആവർത്തിച്ചു പ്രതികരിക്കുന്നു. ഇന്നിപ്പോൾ പാർട്ടി കോൺഗ്രസിൽ വ്യത്യസ്ത സ്വരമായി മുഹമ്മദ് സലീമിന്റെ പ്രതികരണം വരുന്നുണ്ട്. കാരണം കേസ് നേരിടേണ്ടത് കേസ് ആർക്കെതിരെയാണോ അവരാണ് നേരിടേണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ്. പാർട്ടി പിന്നീട് വിശദീകരിക്കുമ്പോൾ നമ്മുടെ ചർച്ചയിലെ പ്രതിനിധിയൊക്കെ പറയുന്നു സ്വാഭാവികമായിട്ടും വീണയ്ക്കെതിരെയാണ് കേസ്, വീണയാണ് നേരിടേണ്ടത്. ശരി, അത് നേരിടുമ്പോഴും ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള സംശയങ്ങൾക്കൊരു വ്യക്തത വരുത്തേണ്ടേ? അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുന്നുണ്ടോ? ഇത് ഈ പറയുന്ന മഴവിൽ സഖ്യത്തിന്റെ ഒരു തട്ടിപ്പാണെന്നും മഴവിൽ സഖ്യമാണ് ഇതിന് പിന്നിൽ നിന്നൊക്കെ പറയുന്ന ഒരു രാഷ്ട്രീയമായ പ്രതികരണമാണ്. അതിലപ്പുറം ഇതിന്റെ കൃത്യമായ കാര്യങ്ങളിലേക്ക് പോകണം. എന്താണ് ആ സേവനം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരുന്നു. എന്തായിരുന്നു ആ സേവനം എന്ന് വിശദമാക്കാൻ ഇതുവരെ പാർട്ടിക്കും കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന വീണ തൈക്കണ്ടി ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടില്ല. വീണ പറയണോ എന്ന് ചോദിച്ചാൽ വീണയ്ക്ക് ജനങ്ങളോട് യാതൊരു ബാധ്യതയുമില്ല, ജനങ്ങളോട് പറയണ്ട എന്ന് കരുതാം. പക്ഷേ വീണയുടെ പിതാവാരാണ്? ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി പ്രതികരിക്കണ്ടേ? അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ ചോദ്യം അവിടെ വരും.